കപ്പ, കടുങ്കാപ്പി, എന്താ അയിലക്കറി ഇല്ലയോ?
കാന്താരി.
മീരെ എങ്ങനെയുണ്ട് കപ്പ, കടുങ്കാപ്പി?
ചോറ് കഴിച്ചില്ല.
തുടങ്ങിയിട്ടുള്ളൂ.
ഇതെങ്ങുണ്ട്? പിന്നെ എന്തോ
അയിലക്കറിയോ?
അയിലക്കറിയല്ല, മറ്റേ പച്ചമുളക് ചമ്മന്തി കണ്ടോ?
പച്ചമുളക്.
കാന്താരിയല്ലേ?
കാന്താരിയാ.
പിന്നെ അവനോട് ചോദിക്കണ്ടല്ലോ, അവൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നില്ലയോ? പണ്ട് പോലെ കഴിച്ച ശീലമായി. മോളെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ, ഇത് അച്ഛൻ ഉണ്ടാക്കിയ കേട്ടോ.
നിന്റെ മീറ്റെല്ലാം കഴിച്ചു.
ഇത് എൻ്റെ ഒരേ ഒരു ഭാര്യ, ഇത് ഒരേ ഒരു മനു.
പോർക്കില്ല.
ഏ?
ട്രൈ ചെയ്തിട്ടില്ല.
കഴിച്ചിട്ടില്ല.
പോർക്ക് കഴിച്ചിട്ടില്ലയോ?
ട്രൈ ചെയ്തിട്ടില്ല.
കഴിച്ചിട്ടില്ല.
Best best best.
Canada കൊണ്ടുപോയിട്ട്.
ആ, കാനഡ കൊണ്ടുപോയി പിന്നെ ഇവൻ പോർക്ക് പോർക്ക് നിനക്ക് വാങ്ങിച്ചു തരും. നിങ്ങൾ നീ പോർക്ക് കഴിച്ചിട്ടില്ലോടി?
പോർക്ക് പക്ഷെ എനിക്ക് ഇഷ്ടമല്ല, കഴിച്ചിട്ടുണ്ട്.
ഇഷ്ടമല്ലേ?
ബീഫിനെക്കാൾ ടേസ്റ്റാണോ?
ആ.
അതിന് രണ്ട് ഇതുണ്ടമ്മേ, ഫാറ്റും ഉണ്ട്, മാംസവും ഉണ്ട്.
നന്നായി. ന- നന്നായി നന്നായിട്ടുണ്ടാക്കിയ പോർക്ക് നല്ല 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 ടേസ്റ്റ് ഇല്ലയോടാ? എന്താ, ബീഫിനേക്കാൾ ടേസ്റ്റ് ഇല്ലയോ പോർക്കിന്?
ഏ?
ഏ?
സ്മോക്ക് ചെയ്ത അത് പക്ഷേ മീറ്റ് ഭാഗമല്ലേ?
ഏ?
ആ, മറ്റേ ഇതായിട്ട് സോഫ്റ്റ് ഉള്ള ഭാഗമല്ലല്ലോ.
ഫാറ്റ്.